നമസ്കാരം, സാനിൽ പാറപ്പാറിനാണ്. ഉള്ള പച്ചക്കറി വെച്ചൊരു സാമ്പാറും ഇഡ്ഡലിയും കൂടി ആയാലും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിനാവശ്യമായ പച്ചക്കറികൾ അരിഞ്ഞു വെച്ചു. കുക്കറിലേക്ക് കുറച്ച് പരിപ്പിട്ട് കഴുകി വാരി കഴുകി വാരി കുക്ക് പരിപ്പിൻ്റെ കൂടെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറിയും കൂടെ ഇട്ട് കഴുകി വാരി, അതിനുശേഷം കഴുകിയ വെള്ളം കളഞ്ഞതിന് ശേഷം വീണ്ടും വെള്ളം പിടിച്ച് നമ്മൾ അടുപ്പത്തേക്ക് വയ്ക്കുകയാണ്. നല്ല മഴയാട്ടോ ഇടുക്കിയിലും മൂന്നാറിലൊക്കെ രാവിലെ തന്നെ. അപ്പോൾ അടുപ്പത്തേക്ക് വെച്ചതിന് ശേഷം അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ അതുപോലെ സാമ്പാർ പൊടി, ഉപ്പ് എന്നിവ ഇട്ടു. എന്നിവ ഇട്ടതിന് ശേഷം ഒറ്റ വിസിൽ മതി. ഒറ്റ വിസിലടിച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തു. അതിനുശേഷം നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കുന്ന ഇഡ്ഡലി തട്ടിൽ വെള്ളം ചൂടായി വന്നു. അപ്പോഴേക്കും തട്ടിലേക്ക് നമ്മൾ ഇഡ്ഡലി മാവ് കോരി ഒഴിച്ചു. കോരി ഒഴിച്ചതിന് ശേഷം നമ്മൾ നാല് ലെയറായിട്ടുള്ള തട്ടുകളാണ് വയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇഡ്ഡലി മാവെല്ലാം കോരി വെച്ചു. കുറച്ച് സമയത്തിന് ശേഷം ദാ ഇഡ്ഡലി അവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ടുള്ള ഇഡ്ഡലി കേട്ടോ. നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഇവിടെ ഒരു കടയിൽ നിന്ന് നാടൻ രീതിയിലുള്ള മാവ് തയ്യാറാക്കി അവർ ബാറ്റർ നമുക്ക് തരുന്നതാണ്. ബാറ്റർ നമ്മളല്ല തയ്യാറാക്കുന്നത്. ഇഡ്ഡലി ഒരു സൈഡിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ആ സമയം കൊണ്ട് നമ്മൾ അടുപ്പത്ത് കടായി വെച്ചു. കടായിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണയിലേക്ക് നമ്മൾ ആദ്യം തന്നെ കടുക് ഇട്ട് കൊടുത്ത്, കടുക് പൊട്ടിയതിന് ശേഷം ഉലുവ ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ഉണക്കമുളകും പിന്നെ അതേപോലെ കറിവേപ്പില ഇട്ടു. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന വെണ്ടയ്ക്ക കൂടി എണ്ണയിലേക്ക് ഇട്ടു. എൺ വെണ്ടയ്ക്ക ഒന്ന് ശരിക്കൊന്ന് വറന്നു വന്നപ്പോഴത്തേക്കും നമ്മൾ കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് സവാള കൂടി ചേർത്ത് കൊടുത്തു. ആദ്യത്തെ ട്രിപ്പ് നമ്മൾ വച്ചേർന്ന ഇഡ്ഡലി അവിടെ റെഡി ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ സവാള വഴണ്ടി വന്ന സമയം കൊണ്ട് നമ്മൾ ഇഡ്ഡലി നമ്മൾ കാസറോളിൻ്റെ പാത്രത്തിലേക്ക് മാറ്റി. അടുത്ത രണ്ടാമത്തെ ട്രിപ്പ് അവിടെ റെഡിയാണ്. സവാള വഴണ്ടി വന്നപ്പോഴത്തേക്കും നമ്മൾ അതിനകത്തേക്ക് കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറുതായി കുരുകുരാന്ന് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്തു. തക്കാളി ചേർത്തതിന് ശേഷം നമ്മളതൊന്ന് വാടി വന്നപ്പോഴത്തേക്കും നമ്മൾ ഒരു ടീസ്പൂൺ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടെ അരച്ച പേസ്റ്റ് ചേർത്തു. ആ നന്നായിട്ടൊന്ന് വഴണ്ടി വന്നപ്പോഴത്തേക്കും നമ്മൾ അതിനകത്തേക്ക് ആവശ്യമായ കാശ്മീരി ചില്ലി, സാമ്പാർ പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ കായം മുതലായവ ചേർത്ത് ശരിക്കും എണ്ണയിലൊന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കുകയാണ്, അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നതിന് വേണ്ടി. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ കുക്കറിൽ വേവിച്ച് വച്ചിരിക്കുന്ന, നമ്മൾ ഒറ്റ വിസിലാണ് അടുപ്പിച്ചിട്ടുള്ളൂ. ഒരൊറ്റ വിസിലിൽ പച്ചക്കറിയും പരിപ്പും എല്ലാം വെന്തിട്ടുണ്ട്. വേവിച്ച് വെച്ചിരിക്കുന്ന സാമ്പാറിൻ്റെ സാധനങ്ങളെല്ലാം കൂടെ കൂടി നമ്മളതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ ഇവിടെ പുളി കിട്ടുന്നതിന് വേണ്ടി വാളംപുളിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെള്ളത്തിൽ കുതിർത്തി വെച്ചിരുന്ന പുളി പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ പുളി കൂടി പിഴിഞ്ഞ് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിള വരുന്ന സമയത്താണ് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുന്നത്.
അപ്പോൾ അത് നമ്മൾ ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി. പിന്നെ ഒന്ന് തിള വന്നപ്പോഴത്തേക്ക് നമ്മളത് മാറ്റി വെച്ചു. ആ സമയത്തിൻ്റെ ഇടയ്ക്ക് നമ്മളത് കുറച്ച് തേങ്ങ എടുത്ത് ചിരകി അതിൻ്റെ കൂടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവയാണ് ചേർത്തേക്കുന്നത്. ഈ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തു. അരച്ചെടുത്തതിന് തേങ്ങയിലേക്ക് ആവശ്യമായ താളിപ്പും കൂടി റെഡിയാക്കി നമ്മുടെ ചമ്മന്തി ഇവിടെ ചട്നി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. നല്ല സ്വാദിഷ്ടമായ നാടൻ സ്റ്റൈലിലുള്ള സാമ്പാറും ഇഡലിയും ചമ്മന്തിയും റെഡിയായി കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching. This is Sunny Parappadan.